Thulli.
Hi ചങ്ങാതിമാരെ, ഞങ്ങളിതാ വന്നേ.
hi ചങ്ങാതിമാരെ, ഞങ്ങളിതാ വന്നേ.
ഇന്നുണ്ടല്ലോ എന്റെ സ്കൂളിലെ ടീച്ചർ പിരമിഡുകളെ കുറിച്ച് പറഞ്ഞു തന്നു. അതെന്താന്ന് ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു.
പിരമിഡ്, പിരമിഡ്, ഈജിപ്തിലെ പിരമിഡ്. നല്ല രസമാണ് അതിനെക്കുറിച്ച് കേൾക്കാൻ.
ചങ്ങാതിമാർക്കറിയോ എന്താ പിരമിഡ് എന്ന്? ഇതാ ഈ കാണുന്ന ചിത്രം കണ്ടോ? ഇതാണ് പിരമിഡ്. ഈ ഈജിപ്തുകാര് എന്തിനാ പിരമിഡ് ഉണ്ടാക്കിയെന്നറിയോ? രാജാക്കന്മാരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരം വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് ഒലിച്ചു പോകാതെയും വന്യമൃഗങ്ങൾ ആക്രമിക്കാതെയും ഒക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിരമിഡുകൾ ഉണ്ടാക്കിയത്.
എന്റെ ടീച്ചർ പറഞ്ഞതേ, പിരമിഡ് ഓഫ് ഗിസയാണ് ഈ ഭൂമിയിൽ കല്ലിൽ പണിത ഏറ്റവും വലിയ കെട്ടിടമെന്ന്.
ആ പിരമിഡ് ഉണ്ടാക്കിയത് കുഫു എന്ന ഫറോവയ്ക്ക് വേണ്ടിയാണ്. ഈജിപ്തിലെ രാജാവിനെ അവർ ഫറോവ എന്നാ വിളിക്കുന്നത്.
ഈ പിരമിഡിനകത്തെ ഒരുപാട് വിലപിടിപ്പുള്ള ആഭരണങ്ങളും രത്നങ്ങളും ഒക്കെ ഉണ്ടാവുമെന്ന് പറയുന്നത് ശരിയാ?
പിന്നില്ലേ, രാജാവിനു വേണ്ടി കളിമണ്ണിൽ നിർമ്മിച്ച സേവകരും ഭക്ഷണങ്ങളും മണമുള്ള വസ്തുക്കളും ഇതൊക്കെ അവിടെ ഉണ്ടത്രേ.
ഈ പിരമിഡുകളിൽ അവർ ചില ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വായിക്കാൻ അറിയുന്ന ആളുകളുമുണ്ട്.
ഈജിപ്തുകാരുടെ എഴുത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ നമുക്ക് നമ്മുടെ പാഠം എഴുതി പഠിക്കണ്ടേ?
തുള്ളിപ്പാടത്തിൽ ഇതുവരെ നമ്മൾ ഏതൊക്കെ അക്ഷരങ്ങൾ പഠിച്ചു? ആ, ആ, ഇ, ഈ. ആ എങ്ങനെയാ എഴുതുക? ഇതാ ഇങ്ങനെ. ആ എങ്ങനെ എഴുതും? ഇതാ ഇങ്ങനെ. എങ്ങനെ? ഇങ്ങനെ. ഇനി ഇ ഇങ്ങനെ. ഈയോടൊപ്പം ഇങ്ങനെ ചേർത്താൽ ഈ ആയി. കുറെ വാക്കുകളും പഠിപ്പിച്ചില്ലേ?
ആ അമ്മ, ആ ആകാശം, ഈ ഇല, ഈ ഈണം.
അപ്പോഴിനി അടുത്ത അക്ഷരം പഠിക്കാം അല്ലേ? ഏതാണ് അക്ഷരമെന്നല്ലേ? ഉ. എങ്ങനെ എഴുതുന്നെന്ന് നോക്കാം. ആദ്യം എഴുതേണ്ടത് ഇങ്ങനെയാണ്. എന്നിട്ട് ഇങ്ങനെ വലുതാക്കി മുകളിൽ തൊട്ട് വളഞ്ഞ് താഴേക്ക് വന്ന് ഒരു വര. ഉ. ഒന്നുകൂടി എഴുതി നോക്കാം. ഇതുപോലെ. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ താഴേക്ക്, പിന്നെ ഒരു വര. ഉ. ഒന്നുകൂടി എഴുതി നോക്കാം.
ഊവിൽ തുടങ്ങുന്ന വാക്കുകളോ?
ഉമ്മ,
ഉറി,
ഉല,
ഉപ്പ്.
എന്നാൽ ഇനി അക്ഷരപ്പാട്ട്.
ഉണരൂ ഉണരൂ കുട്ടികളെ,
ഉണരൂ ഉണരൂ കുട്ടികളെ,
ഉദയം വന്നതറിഞ്ഞില്ലേ,
ഉദയം വന്നതറിഞ്ഞില്ലേ,
ഉടനെ സ്കൂളിൽ പോയെന്നാൽ,
ഉടനെ സ്കൂളിൽ പോയെന്നാൽ
ഉമ്മ തരാലോ കട്ടായം,
ഉമ്മ തരാലോ കട്ടായം.
തുള്ളി.